ഹായ്, നമസ്കാരം. JBR ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, ഞാനിവിടെ ഒരു വീഡിയോ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് ബാംഗ്ലൂരു നഗരത്തിൻ്റെ ഹൈലി ട്രാഫിക് വൻ വാഹന ഗതാഗത കുരുക്കിൻ്റെ ഒരു നേർചിത്രമാണിത്. നോക്കൂ, ഇതുപോലെ ഈ ബംഗളൂരു നഗരത്തിലെ എല്ലാ ഭാഗത്തും ഇതുപോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. 4 റോഡിൽ പോകേണ്ട വാഹനങ്ങളെ ഒറ്റ റോഡിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തടഞ്ഞ് വീർത്ത് പൊട്ടാറായി നിൽക്കുന്ന ഡിവൈഡറും പകുതി പണി കഴിപ്പിച്ച മെട്രോ ഫ്ലൈ ഓവറിൻ്റെ സ്കെൽട്ടൻസും അസ്ഥികൂടങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. 1 കിലോമീറ്റർ നമുക്ക് സഞ്ചരിക്കാൻ 100 രൂപയുടെ പെട്രോൾ നമുക്ക് ആവശ്യമാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് 10 കിലോമീറ്റർ സഞ്ചരിക്കാൻ 1000 രൂപയുടെ ആവശ്യം വരുന്നുണ്ട്. കാറുള്ളവൻ എത്ര സമ്പാദിച്ചാലും മതിയാവില്ല. മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന അപ്പാർട്ട്മെൻറ്റും IT കമ്പനികളും ഈ വാഹന ഗതാഗത കുരുക്കും ബംഗളൂരു നിവാസികളെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നു. നോക്കൂ, 2000 കാലഘട്ടത്തിൽ ബാംഗ്ലൂർ, അന്നത്തെ ബാംഗ്ലൂരിന് നല്ലൊരു ക്വാളിറ്റി ഉണ്ടായിരുന്നു. എന്താണെന്നറിയോ? നല്ല കോടമഞ്ഞ്, നല്ല സുഖമുള്ള തണുപ്പ്, സീസൺ സമയങ്ങളിൽ നല്ല മഴ, ഇതൊക്കെ ബാംഗ്ലൂർ നഗരത്തിൻ്റെ നല്ലൊരു ക്വാളിറ്റി ആയിരുന്നു. ഈ കാലാവസ്ഥ കണ്ടിട്ടാണ് ഒരുപാട് ആൾക്കാർ ഈ ബാംഗ്ലൂരിലേക്ക് ചേക്കേറിയത്. കാലം പോകെ 2024 നിൽക്കുമ്പോൾ 2024 ബംഗളൂരുവായി പരിണമിച്ചപ്പോൾ ഈ ബംഗളൂരുവിന് ഒരു ക്വാളിറ്റിയുമില്ല.
ആ പഴയ ബാംഗ്ലൂർ.
ആ സുഖമുള്ള കാലാവസ്ഥ, നല്ല മഴയും നല്ല മഞ്ഞുകാലവും നല്ല തണുപ്പും കാറ്റും സുന്ദരമായ ആ കാലാവസ്ഥ എല്ലാം വിട ചൊല്ലി പറന്നകന്നിരിക്കുന്നു. ഇനിയൊരു തിരിച്ചു വരവില്ലാതെ ഒരുപാട് ദൂരം വിട ചൊല്ലി അകന്നിരിക്കുന്നു ഈ കാലാവസ്ഥ. ഇപ്പോൾ ഇവിടെ തമിഴ്നാടിൻ്റെ ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ നിലവിലുള്ളത്. നോക്കൂ, ഇത്രയും ട്രാഫിക് ബ്ലോക്കുകളുടെ ഇടയിൽ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടുകയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു അധികാരി വർഗങ്ങളും ഇത് കാണുന്നില്ല. അവർക്ക് ഇത് വേണമെങ്കിൽ ഇതെല്ലാം ഈ ട്രാഫിക് ബ്ലോക്കെല്ലാം ഒഴിവാക്കാൻ പറ്റും. അതിൻ്റേതായിട്ടുള്ള നല്ല വർക്കുകൾ ചെയ്തു കഴിഞ്ഞാൽ, ഫാസ്റ്റായിട്ടുള്ള വർക്കുകൾ ചെയ്തു കഴിഞ്ഞാൽ നടക്കും. പക്ഷേ ജനങ്ങൾ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്നൊരു ശീലം പണ്ടേ അധികാരികൾക്കുള്ളതല്ലേ. നോക്കൂ, നമ്മൾ കേവലം ഒരു വില്ലേജ് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പേപ്പറിന് വേണ്ടി പോകണമെങ്കിൽ മാക്സിമം 2-3 മാസം നടത്തിപ്പിക്കും. ഇത് അധികാരി വർഗങ്ങളുടെ അഹങ്കാരമാണ്. ഇതിനൊന്നും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ ഫ്രണ്ട്സ്, JBR ടോക്സിൻ്റെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഓക്കെ, എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഗുഡ് ബൈ.